പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണം CBIക്ക് കൈമാറിക്കൊണ്ടുള്ള രേഖകൾ സംസ്ഥാനം കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറി. ആഭ്യന്തര വകുപ്പിലെ സ്പെഷ്യൽ സെൽ DYSP നേരിട്ട് ഡൽഹിയിലെത്തിയാണ് രേഖകൾ നൽകിയത്. അതേസമയം രേഖകൾ കൈമാറാൻ വൈകിയതിലെ വീഴ്ച ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെച്ച് മുഖ്യമന്ത്രി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
CBI അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം വന്ന 17-ാം ദിവസമാണ് പ്രൊഫോമ അടക്കമുള്ള രേഖകൾ സംസ്ഥാനം കേന്ദ്രത്തിന് കൈമാറിയത്. സ്പെഷ്യൽ സെൽ DYSP S Srikanth നേരിട്ടാണ് രേഖകൾ നൽകിയത്. പ്രഥമ വിവര റിപ്പോർട്ടിന്റെ ഇംഗ്ലീഷ് പകർപ്പ്, അന്വേഷണ നാൾ വഴി, മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം 8 വിവരങ്ങൾ അടങ്ങിയതാണ് പ്രൊഫോമ. സർക്കാരിന്റെ അനാസ്ഥ പുറത്തായതോടെ ഇന്നലെ രാത്രിയാണ് DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ രേഖകൾ കൈമാറാൻ ചുമതലപ്പെടുത്തിയത്. കേസ് അന്വേഷിക്കണോ എന്നതിൽ CBI director ഇനി തീരുമാനമെടുക്കും. രേഖകൾ കൈമാറുന്നതിലെ വീഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി.
സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ തെളിവുകൾ നശിപ്പിക്കാൻ CPM ശ്രമിക്കുകയാണ്. ആദ്യം മുതൽ തന്നെ CPM പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ CBI അന്വേഷണത്തിന് ഗവൺമെൻറ് ഉത്തരവിട്ട് അതിൻ്റെ വിജ്ഞാപനം പുറത്തു വന്നിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതിരുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്.
സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ സംഭവത്തിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ച് തലയൂരാൻ ശ്രമിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഗുരുതര വീഴ്ച. 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തൽക്കാലം വിവാദമണയ്ക്കാൻ സർക്കാർ നീക്കം നടത്തിയെങ്കിലും സിദ്ധാർത്ഥൻ വിഷയം വിടാതെ പിന്തുടരാനാണ് പ്രതിപക്ഷ നീക്കം. ജെ സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണത്തിൽ ഗവർണറും സമാന്തരമായി നീക്കം നടത്തുന്നുണ്ട്. പ്രത്യേക സമിതിയെ ഉടൻ നിശ്ചയിക്കുമെന്നാണ് വിവരം. 24 തിരുവനന്തപുരം.